Namaste. Yesterday night thoughts of your person. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി ഇന്നലെ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത്, അവരുടെ നൈറ്റ് തോട്ട്സ് എന്തായിരുന്നു എന്നാണ് കേട്ടോ. നൈറ്റ് തോട്ട്സ് എന്ന് പറയുമ്പോൾ ഏതൊരു പേഴ്സൻ്റെ ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ തട്ടിയുള്ള ചില ചിന്തകളാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. അവർ വളരെയധികം നിരാശ അനുഭവിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നുപോയതായിട്ടും അതുപോലെ തന്നെ അവരുടെ മനസാക്ഷി അവരെ ചോദ്യം ചെയ്ത രീതിയിലുള്ള ചില എനർജികൾ അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ തീർച്ചയായിട്ടും അവരുടെ ഉള്ളുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ചിരുന്നു, നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പുറമേ നിങ്ങൾക്കത് നൽകിയില്ല, നിങ്ങൾക്കൊരു വാല്യൂ നൽകിയില്ല, നിങ്ങളെ ഒരു പരിഗണന നൽകിയില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവരുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ടും വേദനാജനകമാകുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയെന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ അവരെ സംബന്ധിച്ച് അവർക്കൊരു ചീറ്റിംഗ് ഫീല്, കാരണം അവരൊരു ചീറ്റിംഗ് ചെയ്തു എന്നുള്ളൊരു കുറ്റബോധവും വളരെയധികം ആഴത്തിൽ അവരെ അലട്ടുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു ഫാമിലി എനർജിയാണ് കേട്ടോ ഇതിനകത്ത് ശക്തമായിട്ട് നിൽക്കുന്നത്. ഒരു കുടുംബ ബന്ധത്തിൻ്റെ എനർജി വളരെ ടോപ്പായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ നിന്നും ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്തു പോയിട്ടുണ്ടാകാം, റോങ് ആകുന്ന ചില സിറ്റുവേഷൻസുകളിൽ ചെന്ന് ഇവർ പെട്ടുപോയിട്ടുണ്ടാകാം. എന്താണേലും ഫാമിലി എന്ന് പറയുന്ന അതിൻ്റെ ഒരു വാല്യൂ, മൂല്യം എന്താണ് എന്നും താൻ തൻ്റെ കുടുംബവുമായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഫാമിലി ആയിട്ട് കാണണമെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളോടൊപ്പം ഒരു സമ്പൽ സമൃദ്ധമാകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു എന്നതും ആ ഒരു വ്യക്തി വളരെ നിരാശയോടുകൂടി കാണുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. കൂടാതെ തന്നെ നിങ്ങൾ കൊടുത്തത്, നിങ്ങൾ അവർക്ക് നൽകിയ ആ ഒരു റെസ്പെക്റ്റ്, സ്നേഹം, അതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് നൽകണം, നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർ ശക്തമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഉടനെ തന്നെ നിങ്ങളിലേക്കൊരു ഗുഡ് ന്യൂസ് വന്നിരിക്കും. റിലേഷൻ്റെ എനർജി കണക്ട് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ, നിയമപരമായിട്ടൊക്കെ എന്തെങ്കിലും ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളിൽ ഈ ഒരു റിലേഷൻ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പോസിറ്റീവ് ആകുന്ന ഒരു എനർജിയാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അതായത് ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ അവർ വളരെ ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചില തിരിച്ചറിവുകൾ, ശരി തെറ്റുകളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്നെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റെന്തോ ഒരു ബ്ലാക്ക് എനർജി കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. നിങ്ങളെയും അവരെയും തമ്മിൽ രണ്ട് രീതിയിലൊരു കാർമിക് സിറ്റുവേഷൻസ്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പൂർണ്ണത അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഒരു എന്താ പറയുക, നമുക്ക് ഈ ഒരു മൂൺ എനർജിയൊക്കെ കണക്റ്റ് ചെയ്യുമ്പം അത് എത്രത്തോളം പൂർണ്ണതയാണ്, എത്ര ശരിയാണെന്ന് മനസ്സിലാക്കാതെ അതിൻ്റെ ഉള്ളിലൊരു നിഴൽ ബാധിക്കപ്പെടും, ഒരു ഇരുട്ട്, ഡാർക്ക് എനർജി കണക്റ്റ് ചെയ്യും. അങ്ങനെ ഒരു കാർമിക് സിറ്റുവേഷൻസിലാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുണ്ടായിരുന്ന പാസ്റ്റ് എനർജി കണക്ട് ചെയ്യപ്പെട്ടത് എന്ന് കാണുന്നുണ്ട്. അപ്പം ആ ഒരു സാഹചര്യം മാറി നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെയും ഇടയിലുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് ഊർജ്ജം, ഒരു ഡാർക്ക് എനർജിക്ക് ഒരു മാറ്റം സംഭവിച്ചു. ഇപ്പോൾ അവർക്കൊരു തിരിച്ചറിവ്, ഒരു തെളിച്ചം, അവരുടെ ലൈഫിലൊരു പ്രകാശം വീണു കഴിഞ്ഞു. അവർക്ക് ഇപ്പോഴാണ് ഒരു ബോധോദയം ഉണ്ടാകുന്നതെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. എവിടെയാണോ നിങ്ങളുടെ ബന്ധം അവസാനിച്ചത്, എവിടെയാണോ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചത്, നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് എവിടെയാണോ ഒരു ബ്ലൈൻഡ്നെസ് സംഭവിച്ചത്, അവിടെ നിന്നും ഒരു റീബർത്ത് എനർജിയിലേക്ക് നിങ്ങളുടെ ലൈഫിനെ യൂണിവേഴ്സ് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഓവർകം ചെയ്യാനും ചില കാര്യങ്ങളെ ഹീലാക്കാനും ഒരു റിലീഫ് എനർജിയോട് കൂടിയും സ്റ്റെബിലിറ്റിയോട് കൂടിയും നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടേക്കൊരു ജേണി, ഒരു പുതിയൊരു ജേണി, ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഒരു ഹാപ്പിനെസ്സിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകപ്പെടുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ ഹാർട്ട് ബ്രോക്കൺ, അതായത് ഇമോഷണൽ ചീറ്റിംഗ് എനർജി അനുഭവിക്കുന്നുണ്ട്. അവരെവിടെയാണോ നിങ്ങളിൽ നിന്നും വിട്ടു നിന്നത് അവിടെ വളരെ ശക്തമാവുന്ന ഫൈറ്റിംഗ് നേരിടേണ്ടി വന്നു, അല്ലെങ്കിൽ അവർ ഫൈറ്റിങ്ങിൽ പെടേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ നിങ്ങൾ തമ്മിൽ ഒരു സോൾ എനർജിയാണ് കേട്ടോ. കൂടിച്ചേരേണ്ടവരും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടവരുമാണ് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൺറൈസിങ് ആണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ആണ് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളെയും പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ, നിങ്ങളുടെ ജീവിതത്തിൽ താളം തെറ്റിച്ച എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങളുടെ പേഴ്സൺ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. അതൊരു ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടി തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. ഒരു ഒത്തൊരുമയുടെയും ഒരു ഹാപ്പി ഫാമിലിയുടെയും ഒരു എന്താ പറയുക, ഒരു പുതിയ ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കത്തിൻ്റെയും സമയമായിട്ടാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ വാല്യൂ അവർ പൂർണ്ണമായിട്ടും അറിഞ്ഞു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി ഉടൻ തന്നെ, അതായത് ഒരു സഡൻ ആക്ഷൻ ആയിരിക്കും എടുക്കപ്പെടാൻ പോകുന്നത് കേട്ടോ. അപ്പം നൈറ്റ് തോട്ട്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത് വളരെ പോസിറ്റീവാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.